ഹായ് മാളു, നമ്മൾ ചെയ്യാൻ പോകുന്ന മെന്റലിസത്തിൽ
ഒരു പേപ്പർ വെച്ചുള്ളൊരു മെന്റലിസം ട്രിക്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പം നമുക്ക് കുറേ ചെറിയ ചെറിയ പിക്ചർ നമ്മൾ വരച്ചിട്ട് അത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യും, ഏതാണ് എന്നുള്ളത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു മെന്റലിസം ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെന്റലിസത്തെ കിടക്കാം. ഇതിൻ്റെ പേപ്പറുണ്ട്. ഈ പേപ്പർ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കീറിയാണേ, ഇങ്ങനെ കീറി കീറിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറേ കുറേ പേപ്പറുകൾ ഇങ്ങനെയുണ്ട്. ഏ കണ്ട? അപ്പം നമ്മൾ ഇതിലൊക്കെ ഓരോ ഓരോ പടം വരക്കാം. ഇപ്പം നമ്മൾ ഒരു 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 പടം പറ,
പൂവ്,
ഒരു പൂവ്, ഒരു പൂവ്, ഏ പിന്നെ
വീട്,
ഒരു വീട്, പിന്നെ പിന്നെ എന്നാ പിന്നെ എന്നാ
ഒരു മരം,
ഒരു മരം, ഏ പിന്നെ
ഒരാൾ നിൽക്കുന്നത്, ഒരാൾ നിൽക്കുന്നത്,
ഏ ഒരാൾ, ഒരു മീ ഒരു മീൻ ഒരു മീന്, ഏ ഏ
ഉം.
ഒരു മീന്, പിന്നെ പറഞ്ഞു പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പറ. ആ ഒരു പേ പേന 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 വരക്കാം.
പേന,
ഒരു പേന പറ,
ഒരു ബുക്ക്,
ഒരു ബുക്ക്, പിന്നെ പറഞ്ഞോ, ഒരു സ്റ്റാർ വരക്കാം, ക്രിസ്മസ് അല്ലേ. ഏ പിന്നെ പിന്നെ എന്താണ്,
ബോൾ,
ആ ഒരു ബോൾ വരക്കാം. ബോൾ വരുമ്പോൾ ഒരു ബാറ്റ് വരക്കാം.
ബാറ്റ്.
ഏ ബാറ്റ്. പിന്നെ ഒരു ഹോക്കി സ്റ്റിക്ക് വരക്കാം.
ഉം.
ഒരു ഹോക്കി സ്റ്റിക്ക്. പിന്നെ പിന്നെ എന്നാ പിന്നെ എന്നാ പറ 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 വേഗം. ഒരു മൊബൈൽ ഫോൺ. ഏ മൊബൈൽ ഫോൺ വരക്കല്ലേ?
ഉം.
ആ ഒരു മൊബൈൽ ഫോൺ.
അപ്പോൾ നമ്മൾ ഇത്രയും പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പടം ഞാൻ പ്രഡിക്ഷനായിട്ട് ചെയ്യാൻ പോയി. എന്നെ നോക്കും, എന്നെ നോക്കും. ഇപ്പം ഇതിലെ ഒരു പടം മനസ്സിൽ വിചാരിക്കുക, ഏതെങ്കിലും ഒരു പടം, അത് ഏതാണെന്നൊന്നുമില്ല, വെറുതെ വെറുതെ വിചാരിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഏഹ് ഞാൻ അത് എനിക്ക് തോന്നുന്നൊരു പടം ഞാൻ അത് ട്രഡീഷനായിട്ട് ഞാൻ വരക്കാൻ പോയണേ. അത് കൈ പിടിച്ചു, മുറുക്കെ പിടിച്ചു. എന്നിട്ട് ഈ പടം എല്ലാം ഞാൻ എടുക്കും. എടുത്തിട്ട് നേരെ താഴത്തേക്ക് ഇടും. താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞു വീഴും. പടമല്ലാത്ത വൈറ്റ് ഭാഗം കാണുന്നത് നമ്മൾ മാറ്റും. ഏ ലാസ്റ്റ് ഏത് പടമാണ് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഏതാ പടം ഇല്ലാത്ത ഏതാ? അത് മാറ്റി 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 ബാക്കിയെല്ലാം പടമുണ്ട്. ഓക്കെ, താഴത്ത് പോയി താഴത്ത് മാറ്റി വെച്ചു. പടം ഇല്ലാത്ത ഏതാ? ഓക്കെ, ഇവിടെ ഒരെണ്ണം. ഓക്കെ, ഇനി മൂന്നെണ്ണം ഉള്ളു അല്ലേ? ഓക്കെ ഓക്കെ, ലാസ്റ്റ് വന്നിരിക്കണ ഏതാ? എന്തേ എന്തേ സ്റ്റാറായിരുന്നു വിചാരിച്ചല്ലേ? സ്റ്റാറല്ലേ വിചാരിച്ച? ഓക്കെ, അപ്പൊ ഓക്കെ സ്റ്റാർ ആയിരുന്നു വിചാരിച്ചല്ലേ? ഏ ഇനി ആ കൈയിരിക്കണമെന്ന് പതുക്കെ വിതർത്ത് നോക്കിക്കോ. ഏ ഓക്കെ, സ്റ്റാറായിരുന്നല്ലേ വിചാരിച്ച? കൈ വന്നിരിക്കുമ്പോ ഏതാ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരു ഹാപ്പി ന്യൂ ഇയർ പറയുന്നു.
Happy New Year.